എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തീസ് ആണ്. വിലയാണെങ്കിലും ചോദിച്ചു വളരെ കുറവാണ് കേട്ടോ.
അതെ
നാല് കുർത്തീസ് എടുക്കുമ്പോൾ ഒരു കുർത്തീസ് ഫ്രീ ഉണ്ട്. അത് നമ്മൾ കാണിക്കുന്ന അതേ സെയിം ഐറ്റത്തിൽ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ?
അതെ
അപ്പോൾ അതുപോലത്തെ നല്ല കിടുക്കാച്ച ഐറ്റംസുകളൊക്കെ ഒന്ന് കണ്ടുവരാം. അതിനോടൊപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും കമന്റ്സ് എഴുതുക. കമന്റ്സ് എഴുതിയാൽ എന്തായാലും ഒരു സമ്മാനം ഉറപ്പുണ്ട്. നമ്മൾ ആറ് ആറ് കുർത്തീസാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത് അല്ലേ?
അതെ.
നെക്സ്റ്റ് എന്താ പറയാ, ഗിവ് അവേ സൈക്കിൾ സ്റ്റാർട്ട് ആയി കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എല്ലാവരും കമന്റ്സ് ഇടുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് ഒക്കെ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെ? അറിയുന്നവർക്കൊക്കെ ഒന്ന് അയച്ചും കൊടുക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം. ആയിരം രൂപയ്ക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറെ, അതെ, ആയിരം രൂപയ്ക്ക് അഞ്ച് പീസാണ് കേട്ടോ.
ആയിരം രൂപക്ക് അഞ്ച് പീസാണ് കിട്ടുന്നത്.
നാലെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ളൊരു മോഡലാണ് നമ്മളിന്ന് ഓഫർ കൊടുക്കുന്നത് അല്ലേ?
അതെ,
കളേഴ്സൊക്കെ നല്ല കിടുക്കാച്ചി കളേഴ്സുകളുണ്ട്. ഓരോ കളേഴ്സും വെറൈറ്റി ആണ്. ഇതുണ്ടോ നല്ല യെസ് അടിപൊളിയായിട്ടുള്ള, അതെ
എല്ലാം പോപ്കോൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായ മെറ്റീരിയലാണ്. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്.
യൂസ് ചെയ്യാൻ പറ്റും. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇത് ചായം പോവാൻ നരയ്ക്കൊന്നും ചെയ്യില്ല. നല്ല അടിപൊളി ക്വാളിറ്റി.
ചുരുങ്ങാ ഒന്നും ചെയ്യില്ല. കുറേ വർഷം ഉപയോഗിക്കാം സ്ഥിരമായിട്ട്.
അതെ, സൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് എത്ര വലിപ്പമുണ്ടെന്നുള്ളത് നമുക്ക് നോക്കി വരാം. അതിന് മുന്നിലായിട്ട് ഓരോ മോഡൽസും ഒരു ഫസ്റ്റ് ഇംപ്രഷൻ കാണിക്കാൻ അല്ലേ? ഫസ്റ്റ് ഇംപ്രഷൻ അല്ലേ ബെസ്റ്റ് ഇംപ്രഷൻ. നല്ല കളേഴ്സ് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള മോഡൽസുകളാണ് കണ്ടില്ലേ? നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അതൊക്കെ കളേഴ്സ് ഒക്കെ ഇപ്രാവശ്യം വെറൈറ്റി വന്നതില് നല്ലൊരു ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞ പോലത്തെ കളേഴ്സുകളാണ് അല്ലേ നിഷി?
അതെ.
അടിപൊളി കളേഴ്സാണ്. പിന്നെ പ്ലെയിൻ ഉണ്ട്, അതുപോലെ എഴുത്തുള്ളതുണ്ട് അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള മോഡൽസ്, അടിപൊളിയായിട്ടുള്ള കളേഴ്സ്.
ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാം.
ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം.
സ്ലിറ്റും ഉണ്ട്, അമ്പർലയുണ്ട്.
അതെ, സ്ലിറ്റും ഉണ്ട്, അമ്പർലയും ഉണ്ട്. ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം നമ്മുടെ അടുത്ത്.
ഇതിന്റെ ഒരുപാട് പീസ് ഇനിയുണ്ട്. എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും.
അതെ,
ഇത് വെറും ഡിസ്പ്ലേ മാത്രമാണ്.
യെസ്, ഡിസ്പ്ലേ മാത്രമാണ്. ഇനിയും ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരെയും മനം മയക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ അന്ന് അല്ലേ? നല്ല കളർ ചാർട്ടാണ്.
ഉം.
എല്ലാവർക്കും എടുക്കാൻ പറ്റിയ റേറ്റ് ആണ് കേട്ടോ. നാല് പീസ് എടുക്കുമ്പോൾ ഒരു പീസ് ഇതിൽ തന്നെയാണ് ഫ്രീ അല്ലേ? വേറെ മെറ്റീരിയൽ ഒന്നുമല്ല, ഈ ഒരു കുർത്തിയാണ്.
അതെ.
അപ്പൊ ടോട്ടൽ അഞ്ച് കുർത്തീസ് ആയിരം രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. All India all India free shipping ആണ് അല്ലേ നിഷി?
ഉം.
കണ്ടോ, അടിപൊളിയായിട്ടുള്ള മോഡൽസ് ആണ്. സൂപ്പർ ആയിട്ടുള്ള കുർത്തീസ് ആണ്. നമ്മൾ ഓരോന്നോരോന്നായി കണ്ടുവരാം.
ഓരോന്നിലും ഓരോന്ന് നിവർത്താം അല്ലേ?
യെസ്, അല്ല ഓരോന്നിലും നാല്, ഇതിലൊക്കെ നാല് കളർ നമുക്ക് നിവർത്താം. അത്രയും നല്ല കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ സൈസ് കാര്യങ്ങളൊക്കെ എത്ര വലിപ്പമുണ്ടെന്ന് നമുക്ക് നോക്കി വരാം അല്ലേ?
അതെ.
എക്സൽ ഡബിൾ എക്സൽ പറ്റൂലേ ജംഷി?
ആ, പറ്റും.
അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ.
ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്കും പറ്റും.
മെറ്റീരിയൽ പറ്റും, ചുരുങ്ങൊന്നുമില്ല, ചായം പോയില്ല, നരക്കില്ല, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും.
ചുരുങ്ങമൊന്നുമില്ലത്.
അയനിങ് ഫ്രീ ആണ്. നല്ല ക്വാളിറ്റി ആണ്.
ത്രീ ഫോർത്ത് കൈയുണ്ട്.
ഒരു കൈയുണ്ട്. അതുപോലെ ഒരു ഓഫീസ് വെയർ ആയിട്ടോ ഒരു പാർട്ടി വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടു മെറ്റീരിയൽ ആണ്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി കളേഴ്സ് ആണ്.
ഗ്രീനാണ്. എന്താ ഭംഗിന്നറിയോ?
നല്ല കളേഴ്സാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം.
നല്ല കൈയെല്ലാം നല്ല ഇറക്കുണ്ട് കേട്ടോ.
അതെ, അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള മോഡൽ തന്നെയാണ് അല്ലേ? നല്ല കളർ ചാർട്ട് അല്ലേ എംസി?
അതെ.
നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ത്രീ ഫോർത്ത് കൈയുണ്ട്, നല്ല വലിപ്പമുള്ള കൈയുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി. കളറൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കളർ ഫെയ്ഡൊന്നും വരില്ല അല്ലേ?
ഉം.
സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്, കണ്ടില്ലേ?
എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എത്ര വേണമെങ്കിലും ഇവിടെ ഉണ്ടാവും.
ഇത് എക്സൽ ഡബിൾ എക്സൽ ആർക്ക് ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്കും പറ്റും അല്ലേ നിമിഷം?
ഉണ്ടോ പറ്റും. ഉം.
മെറ്റീരിയലിന്റെ ക്വാളിറ്റിയിലൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആണ് കേട്ടോ. ഒരു ഇരുപത് വർഷമൊക്കെ ഗ്യാരണ്ടി കൊടുക്കുക. അത്രയും നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. കണ്ടോ, നാല് കളർ കാണിച്ചാലും നാല് കളറാണല്ലേ, കിടുക്കാച്ചി കളറാണ് കേട്ടോ.
ഉം.
കണ്ടില്ലേ, ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഒരു നാല്പത്തി ആറ് എബോ ഉള്ള ഒരു പീസ് തന്നെയാണ്. അതുപോലെ തന്നെ size X L double X L three എക്സലിലേക്ക് enter ആകുന്നവർക്ക് പറ്റുന്ന ഒരു പീസാണ് അല്ലേ ജംഷി?
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ചോദിച്ച് ജംഷിനോട് വാങ്ങിക്കാൻ പറ്റും. സൈസ് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈസ് പ്രകാരം അയച്ചു തരും അല്ലേ ജംഷി?
ഇത് ഫ്ലെയർ ടോപ്പാണ് കേട്ടോ.
അതെ, ഇത് ഫ്ലെയർ ആണ്. നിങ്ങൾക്ക് അടിപൊളി കളേഴ്സ് കണ്ടില്ലേ, നല്ല അടിപൊളി ഒന്നൊന്നര കളേഴ്സ് ആണ് അല്ലേ ജംഷി?
ത്രീ ഡി പ്രിന്റ് പോലെ അല്ലേ?
കണ്ടില്ലേ, നല്ല പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല നല്ല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയറും ഉണ്ട്, സ്ലിറ്റും ഉണ്ട്, പ്ലെയിനും ഉണ്ട്, പ്രിന്റും ഉണ്ട് അല്ലേ?
അതെ
ഇതുണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല അംബ്രല ടോപ്പാണ്, സൂപ്പർ ആയിട്ടുള്ള എലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്.
അതെ
ഇനിയിപ്പോ അത് പറഞ്ഞില്ല എന്ന് വേണ്ട, എലൈൻ കട്ടാണ്, ഫ്ലെയർ ടോപ്പാണ്. അപ്പൊ സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വേറെ ചെയ്യാം. അഞ്ചെണ്ണത്തിന് അല്ല നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ് അല്ലേ എം സി?
അതെ.
നാല് പീസ് എടുക്കുമ്പോൾ ഇന്നത്തെ ഒരു ഓഫറാണ് കേട്ടോ. നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ് അല്ലേ?
ഉം.
കളേഴ്സ് ഒക്കെ നല്ല കിടുക്കാച്ചിയാണ് കേട്ടോ. അംബ്രലയുണ്ട്, സ്ലിറ്റും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അതാണ് ഇന്നത്തെ ഒരു കോമ്പോന്റെ ഒരു പ്രത്യേകത അല്ലേ എം സി?
കളർ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക.
അതെ, കണ്ടില്ലേ, നല്ല അടിപൊളി പാറ്റേൺ ആട്ടോ, സൂപ്പർ ആയിട്ടുള്ള.
ഫോട്ടോസ് അധികവും എനിക്ക് അയച്ചു തരാൻ പറ്റുന്നില്ല.
അതെ, ചോദിക്കുന്നുണ്ടല്ലേ?
ഒരുപാട് പേര് ഇങ്ങനെ ഫോട്ടോ ചോദിച്ച് വരികയാണേ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ, എല്ലാവരും നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട് കണ്ടോ.
എല്ലാവരും സ്ക്രീൻഷോട്ട്, നമ്മളെല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്.
വീഡിയോസ് കണ്ടാലും നമ്മളടുത്ത് ഫോട്ടോ ചോദിക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് പറഞ്ഞാലല്ലേ നമ്മൾ നിവർത്തി കാണിക്കാൻ ചിലപ്പോൾ ഞാനുണ്ടാവില്ല, ഞാൻ എവിടെയെങ്കിലും കച്ചവടത്തിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
ഉം. അതെ,
അതുകൊണ്ടാണ് ജംഷിക്ക് എന്താ പറയാ മടക്കി വെക്കാൻ പ്രയാസമാണ് ജംഷിക്ക്, അറിയില്ല.
എല്ലാം നിവർത്തി ഫോട്ടോ എടുക്ക. അതെനിക്ക് ആ ഫിനിഷിങ്ങിൽ മടക്കാൻ കിട്ടില്ല, അതുകൊണ്ടാണ്.
ഈ ഒരു ടോപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നിവർത്തിയതും ആ സ്പോട്ടിൽ തന്നെ മടക്കി വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് വരിക.
ആ, നിങ്ങൾക്ക് അതുപോലെ കിട്ടണ്ടേ?
ജംഷിക്ക് അത് അറിയില്ല.
നമ്മളിപ്പോ ഇങ്ങനെ നിവർത്തിയിട്ട്.
അതെ, നമ്മൾ ആ ഒരു ഫ്രഷ്നെസ് കണ്ടില്ലേ, ഈ ഒരു ടോപ്പ് എങ്ങനെയാണോ അതേപോലെ അപ്പോ തന്നെ നമ്മൾ മടക്കി അത് വെച്ചാണ് അല്ലേ ജംഷി?
അതെ അതെ,
കളേഴ്സ് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. അതിലൊരു പ്രത്യേകതയുണ്ട്.
ഒരെണ്ണം നിവർത്തിയാൽ മതി, മാറ്റങ്ങളുണ്ട്.
അതെ, ഇതൊരു ഇതൊരു കളറാണ് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് എങ്ങനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു കളറാണ് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് കാണിക്കുന്നത്. ഇതുണ്ടോ, നല്ല വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറാണ്, അടിപൊളിയായിട്ടുള്ള.
അതെ,
നേരത്തെ കാണിച്ചത് എന്താ പറയാ അമ്പർല ആണെങ്കിൽ
ഇത് പിന്നെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ ഈ ഒരു ടോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽ കിഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട് അല്ലേ എംഷി?
അതെ, ഉം.
നോക്ക്, നല്ല മോഡലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്.
സൈസ് ഡബിൾ എക്സ് ത്രീ എക്സ് ആർക്കും.
അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഒരു കളർ വരുന്നുണ്ടല്ലേ, അടി പ്രിന്റ് വരുന്നുണ്ടല്ലേ, അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് ഒരു പ്രിന്റ്.
അപ്പം
എല്ലാവർക്കും ഫോട്ടോ ഒക്കെ അയച്ചു തരണമെന്ന് ഉണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല.
ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല, എല്ലാ പാക്കിങ് കാര്യങ്ങളെല്ലാം ആയി വരുമ്പോഴേക്കും.
എല്ലാം എല്ലാം ഒരുമിച്ച് നടക്കണ്ടേ?
അതെ
നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് പേരുണ്ടാവും പാക്കിങ് ചെയ്യാനായിട്ട്, അവർക്കൊക്കെ ക്ലിയർ ആയിട്ട് അയച്ചു കൊടുക്കണം.
അതെ, കണ്ടില്ലേ, ഇതൊക്കെ ഓരോ കളേഴ്സുകളാണ് കേട്ടോ. ഞാനെല്ലാം കാണിച്ചു തരാം, ഇനിയിപ്പോ കണ്ടില്ലാന്ന് വേണ്ട.
പിന്നെ കുറേ പേര് ഫോൺ ചെയ്യും, പിന്നെ വിശേഷങ്ങളൊക്കെ പറയുന്നവർ കുറേ പേരുണ്ട്.
അതെ അതെ, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നവർക്ക് അന്വേഷിക്കുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എന്താ പറയാ, എല്ലാവരും നമ്മളെ കുടുംബം പോലെ അല്ലേ, ഒരു കുടുംബം പോലെയാണ് കേട്ടോ.
അതെ അതെ,
നമ്മളുടെ അടുത്ത് വാങ്ങിക്കുന്നവരെല്ലാവരും തന്നെ ഹാപ്പി ആയിട്ട് എല്ലാവരും വിളിക്കും.
ഇത് സ്ലിറ്റ് ആണ് കേട്ടോ.
അപ്പോൾ ഇത് സ്ലിറ്റ് ടോപ്പാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല പ്രിന്റ് ആണ് കേട്ടോ. അതൊരു ചുങ്കുടി സ്റ്റൈലുള്ള ഒരു മിക്സഡ് പാറ്റേണുള്ള മൾട്ടി കളർ പ്രിന്റ് ആണ് അല്ലേ നിമിഷി?
അതെ, ഇത് ഡബിൾ എക്സലാർക്ക് എക്സലാർക്ക് പറ്റുള്ളൂ.
യെസ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് കളറുകൾ നമ്മൾ കണ്ടുവരാം. ഒരുപാട് കളേഴ്സുകൾ കാണാനുണ്ട്. എന്താ പറയാ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ സെലക്ഷൻ ചെയ്യാം. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ.
വെറും അഞ്ചെണ്ണം ആയിരം രൂപ ഉള്ളൂ.
ചുരുങ്ങ. അതെ, നാലെണ്ണം എടുക്കുമ്പോൾ ഒരു പീസ് ഫ്രീ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
അഞ്ചെണ്ണം ആയി ഫ്രീ ഷിപ്പിങ്ങും ആണ്.
All India
എവിടെയും കിട്ടിയില്ല, അത്രയും നല്ല മെറ്റീരിയലാണ്.
all India free shipping ആണ്. അത് മാത്രമല്ല, എന്താ പറയാ, ഇത് എവിടെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ ആണ് അല്ലേ എംസി?
നിങ്ങൾ അതെ,
ക്വാളിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയാ, പെട്ടെന്ന് കീറില്ല, ചളി എന്താ പറയാ, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും, അയണിങ് ഫ്രീ ആണ് കണ്ടോ.
ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് തന്നെ ഞങ്ങൾക്ക് യൂസ് ചെയ്യാം.
അത്രയും നല്ല നല്ല ഇത് നമ്മൾ കാണിച്ച കളറാണ് തോന്നുന്നു അല്ലേ, ഒരു കളർ സെയിം ആയിട്ടുള്ള കളറാണ് തോന്നുന്നു.
ആ ആ
കണ്ടോ, നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നല്ലൊരു പാറ്റേൺ കേട്ടോ, മൾട്ടി പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഏത് ഷോളോ ഏത് ടോപ്പോ ഏത് വേണമെങ്കിൽ ഈ ഒരു ഈ ഒരു എന്താ പറയുക മിക്സഡ് കളർ, അതായത് മിക്സഡ് പാറ്റേൺ വരുന്ന സമയത്ത് കണ്ടോ, ഈ കളറിൽ ഷോൾ ഇടാ, ഈ കളറിൽ ഷോൾ ഇടാ, പാൻറ് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തിടാൻ പറ്റിയ ഒരു പാറ്റേൺ തന്നെയാണ് അല്ലേ?
അതെ
ഇനിയിപ്പോ പാൻറ് വേണമെങ്കിൽ നമ്മളടുത്ത് പലാസ ഉണ്ട്, ജഗിൻ ഉണ്ട്, ചോദിച്ചു കഴിഞ്ഞാൽ അതും അയച്ചു തരും അല്ലേ.
ഉം അതെ
മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. പറഞ്ഞാൽ നമ്മളുടെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കളേഴ്സ് തന്നെയാണ് അല്ലേ.
അതെ,
ഇത് ഏകദേശം X L, double X L, three X L enter ആവുന്നവർക്ക് പറ്റിയ പീസാണ്.
സ്ലിറ്റാണ് കേട്ടോ.
അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. അപ്പൊ നമ്മൾ എന്താ പറയാ, അതിൽ നാല് കളറാണ് വരുന്നത്.
ഇതിൽ നാല് കളറാണ്, ബ്ലാക്ക്, കരിനീല, കരിമ്പച്ച, മെറൂണ്.
ബ്ലാക്ക്, അതെ നോക്കി നല്ല കളേഴ്സാണ് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം, പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ. പെട്ടെന്ന് കണ്ടോ, ഇതൊരു കരിനീല കളറാണ് അല്ലേ, നല്ല പാറ്റേൺ അല്ലേ.
ഉം നല്ല ഭംഗിയാണ്.
ഞാനിതാ ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. ഒരുപാട് എന്താ പറയാ, ഒരുപാട് കാണിക്കാനുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇതെല്ലാം നോർമൽ ടൈ എന്താണല്ലേ, എന്താണ് ലെങ്ത് ആണ്,
അതെ, യെസ്, നോർമൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ലെങ്ത് ഉള്ളൊരു പീസ് തന്നെയാണ് കേട്ടോ.
ആവശ്യപ്പെടുന്ന ലെങ്ത് വരുന്നുണ്ട്. അതെ,
ഒരു ഓഫീസ് ജോലിക്കോ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുർത്തീസാണ്. ഒരു അഞ്ചെണ്ണം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാം അല്ലേ ജംഷി?
മുമ്പ് കാണിച്ചത് ഒന്നുകൂടി ഇതിനേക്കാൾ ലെങ്ത് കൂടിയതാണ്.
യെസ്, അപ്പോൾ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നെക്സ്റ്റ് കളേഴ്സുകൾ നമുക്ക് അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ്, നല്ല മെറ്റീരിയൽ ആണ്.
ഇത് എലൈനാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ.
അതെ, എലൈനാണ്. അതെ, ഫ്ലയർ ടോപ്പാണ് കേട്ടോ, ഫ്ലയർ ടോപ്പാണ്, നല്ല മെറ്റീരിയൽ ആണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
കളേഴ്സുകളൊക്കെയാണ് കേട്ടോ അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
എല്ലാം സ്ലീവ് ലെങ്ത്തും എല്ലാം ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്താണ്.
എല്ലാ ഇറക്കും കാര്യങ്ങളും തന്നെ ധാരാളം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ പീസും തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പെട്ടെന്ന് കാണിക്കുമ്പോൾ എല്ലാം തന്നെ കാണും.
ഇതെല്ലാം ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. തടിയുള്ളവരൊക്കെ ചോദിക്കാറുണ്ട് എനിക്കിട്ട ഒതുങ്ങി നിൽക്കുമെന്ന്. ഇത് ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്, ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതല്ല.
യെസ്, അതെ, നല്ല പതിഞ്ഞു നിൽക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഒരു പീസ് തന്നെയാണ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇനി ഇതിൽ കുറെ അധികം എന്താ പറയാ പ്ലെയിൻ ടോപ്പുകൾ കണ്ടുവരാം.
പ്ലെയിൻ ടോപ്പ്.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്ലെയിൻ ടോപ്പാണ് കേട്ടോ. ഒരുപാട് പേര് ഇത് ആദ്യം നമ്മൾ ഒരു തവണ ഇട്ടിട്ടുണ്ടല്ലേ വീഡിയോസിൽ ജംഷി, ഈ ഒരു മോഡൽ വീണ്ടും വന്നാണ്.
അതെ,
അപ്പൊ എന്താ പറയാ, വേണ്ടവരൊക്കെ വേഗം തന്നെ എടുക്കുക, അത്രയും നല്ലൊരു മെറ്റീരിയലും കാര്യം.
കുറേ പേര് എടുത്തിട്ടുണ്ട്. ഇതിൽ പിന്നെ ഒന്നോ രണ്ടോ പീസ് കാണിച്ചാൽ മതി.
യെസ്, ഇത് കണ്ടോ, നല്ല കളേഴ്സാണ്, അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ.
ഡാർക്ക് നീലയുണ്ട്, രണ്ടു തരം നീലുണ്ട്.
അതെ, ഞാൻ ഇങ്ങനെ വെച്ചൊക്കെ കാണിക്കുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണിച്ചു പോലെ എം ഷി.
ഉം.
ഇതുണ്ടോ, നല്ല കളേഴ്സാണ്, അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ ഇതിന്റെ കളേഴ്സുകളൊക്കെ കണ്ടല്ലോ, നീലുണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ഉണ്ട് അല്ലേ?
ഉം.
ഓക്കെ, നെക്സ്റ്റ് കളർ കാണിക്കാം.
ഗ്രേ ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്.
ഗ്രേ ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്, കണ്ടില്ലേ? ഇപ്പൊ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നാല് പീസ് എടുക്കുമ്പോൾ ഒരു പീസ് ഇതിൽ തന്നെയാണ് കേട്ടോ ഫ്രീ അല്ലേ?
ഉം.
വേറെ ടോപ്പൊന്നല്ല, നിങ്ങൾ പറയുന്ന സൈസ് ഇതിൽ തന്നെ.
ഈ കാണിച്ചതിൽ ഏത് വേണമെങ്കിലും തരാം.
അപ്പൊ ടോട്ടൽ അഞ്ച് പീസാണ്. ഓഫർ ലെവലിൽ വരുമ്പോൾ നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ് അല്ലേ എം സി?
അതെ.
അഞ്ചെണ്ണം ആയിരം രൂപയുള്ളൂ കേട്ടോ, അടിപൊളി തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളടുത്ത് രണ്ടായിരം രൂപയ്ക്ക് എബോ പീസ് എടുത്തു കഴിഞ്ഞാൽ ഒരു പീസ് ഫ്രീ ഉള്ളത് അതും നമ്മൾ തരും അല്ലേ?
അപ്പൊ അതിൽ എത്ര പത്തും പതിനൊന്ന് പീസ് കിട്ടും. രണ്ടായിരം രൂപ എടുത്താൽ പതിനൊന്ന് പീസാണ് കിട്ടുന്നത്.
രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് ഇതന്നെ എടുക്കണമെന്നില്ല. ആയിരം രൂപയ്ക്ക് ഇത് എടുത്തിട്ട് മറ്റു പീസുകൾ നിങ്ങൾ ആയിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പീസ് ഫ്രീ ആയിട്ട് കിട്ടും. എന്തായാലും ഓഫറോട് കൂടിയുള്ള ഓഫറാണ് അല്ലേ?
ആ, അപ്പൊ കുറച്ച് പാൻറ് കൂടി കാണിക്കാം.
അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ എടുക്കുക. അതെ, കുറെ അധികം പാൻറ് കണ്ടുവരാം. അപ്പൊ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ജഗിൻ തന്നെയാണ് കേട്ടോ. ജഗിനിലെന്ന് പറഞ്ഞാല് അടിപൊളിയായിട്ടുള്ള കളേഴ്സുകളുണ്ട്. ഏത് കളർ വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക്. എക്സൽ മുതൽ എൽ മുതൽ ത്രീ എക്സൽ വരെ പറ്റില്ലേ?
ത്രീ എക്സിൽ വരെ. ഉം.
എൽ മുതൽ ത്രീ എക്സൽ വരെയുള്ള പീസുകളാണ്. ഈ ഒരു എന്താ പറയുക, പലാസയിലും വരുന്നുണ്ട് എക്സൽ മുതൽ, അതുപോലെ തന്നെ ഇതിലും വരുന്നുണ്ട്.
പലാസോ ഉണ്ട്, പാട്ടിയാലുണ്ട്, ജഗിനുണ്ട്.
അതെ, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അത് കളറുകളൊക്കെ ഉണ്ട്, ഞാനിതപ്പം ഇങ്ങനെ വെറുതെ കാണിക്കുകയാണ്. കണ്ടോ, ഏതാ കളേഴ്സ് വേണ്ടത് എടുക്കാം അല്ലേ മനുഷ്യൻ?
അതെ.
ഇതുണ്ടോ, ഇങ്ങനെ മൂന്നെണ്ണം വേണമെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറിനുള്ളൂ അല്ലേ? നല്ല ജഗിൻസ് ആണ്, അടിപൊളിയായിട്ട് എക്സൽ എൽ എൽ മുതൽ ത്രീ എക്സലുള്ള ജഗിൻസ് നമ്മുടെ അടുത്തുണ്ട്.
ഉം. സൈസ് ഉണ്ട്.
അതുപോലെ തന്നെ പലാസ ഉണ്ട്. പലാസയും ജഗിനൊക്കെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ ക്രഷ് പലാസ ഉണ്ട്. എല്ലാവർക്കും നമുക്ക് പറ നമ്മൾ പറഞ്ഞത് നേരത്തെ വീഡിയോസിൽ ഉണ്ട് അല്ലേ? അപ്പോൾ എന്താ പറയുക, ഇതിന് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. നിങ്ങൾ ടോപ്പുകൾ അഞ്ചെണ്ണം എടുക്കുന്ന സമയത്ത് ഇതും ചേർത്ത് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ല ഇത്ര സൈസ് ഇത്ര പീസ് വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി വെച്ച് വിടാവുന്നതാണ് അല്ലേ?
ഉം.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കമന്റ്സ് ഇടുക, കമന്റ്സ് ഇടാൻ മറക്കണ്ട. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.